Kannur ചെട്ടിപ്പീടികയിൽ അയൽവാസിയെ അടിച്ചുകൊന്ന കേസിൽ നാല് പേർ കസ്റ്റഡിയിൽ. കൊല്ലപ്പെട്ട അജയകുമാറിന്റെ അയൽവാസി ടി ദേവദാസ്, മകൻ സഞ്ജയ് ദാസ്, രണ്ട് സുഹൃത്തുക്കൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കാർ കഴുകിയ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. അർജുൻ കല്യാട് വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവം?
Kannur ചെട്ടിപ്പീടികയിലെ നമ്പ്യാർമുട്ടയിലാണ് ഇന്നലെ രാത്രി എട്ടരയോടുകൂടി കാർ കഴുകിയ വെള്ളം ഇത്തരത്തിൽ റോഡിലേക്ക് ഒഴുക്കുകയും അതിൻ്റെ ഭാഗമായ ഒരു തർക്കമുണ്ടാവുകയും അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരാളെ അടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ നാല് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. അതായത് ഈ സംഭവത്തിൽ അജയ് കുമാറിനെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മൃഗീയമായ മർദ്ദനത്തൊടുവിൽ കൊലപ്പെടുത്തിയിട്ടുള്ള നാല് പേർ, അതിൽ ദേവദാസ്, അതുപോലെ തന്നെ അവരുടെ മകൻ സഞ്ജയ് ദാസ്, പുറമെ അവരുടെ രണ്ട് സുഹൃത്തുക്കൾ എന്ന് തുടങ്ങി നാല് പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഇതാണ് ദേവദാസിന്റെ വീട്. ഇവിടെ നിന്നും വാഹനം കഴുകിയതിന്റെ വെള്ളവും അതുപോലെ തന്നെ കുറച്ച് മലിനജലവും റോഡിലേക്ക് ഒഴുകി വരുന്നതായിരുന്നു സാഹചര്യം. അതിനുശേഷം ഇത് ചോദ്യം ചെയ്തുകൊണ്ട് അജയ്കുമാർ എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ തർക്കമുണ്ടാവുന്നത്. ആദ്യം ഈ നാട്ടുകാർ ഇടപെട്ട് ഇവർ രണ്ടുപേരെയും തിരിച്ചയച്ചതാണ്. പക്ഷെ പിന്നീട് വീണ്ടും ഈ ദേവദാസ് സംഘടിതമായി, അതായത് ഈ മകനോടൊപ്പവും അതുപോലെ തന്നെ മകന്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം തന്നെ ഇവിടത്തേക്ക് എത്തി അജയ്കുമാറിനെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും സംഭവം വളരെ ഗുരുതരമാണ്. നിസ്സാരമായ ഒരു വിഷയത്തിന് മുകളിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നു. ഒരു നിസ്സാരമായ വിഷയത്തിന് പേരിലാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അതൊരു ഗൗരവമുള്ളതല്ലേ?
വളരെ ഗൗരവമുള്ളതാണ്. വളരെ വളരെ നിസ്സാരമായ ചെറിയൊരു സംഭവത്തിൻ്റെ പേരിലാണ് ദേവദാസും അവരുടെ മക്കളും വളരെ ഭീകരമായ ആക്രമണം. അവരോടൊപ്പം ഒന്നുമില്ലാതെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു മനുഷ്യനാണ് അച്ഛൻ എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയുന്നതാണ്. അവൻ ഇത് കഴിഞ്ഞ് ഈ സാധാരണ പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ പീടികയുടെ വരാന്തയിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ബൈക്കിലും പിന്നെ ഇവർ വീട്ടിൽ നിന്നും കൂടി ഇറങ്ങി വന്ന് വളരെ ആസൂത്രിതമായി, എന്ന് വെച്ചാൽ ഇപ്പം പുറത്തു പോയി ആളെയും കൂട്ടി വന്നാണ് ഈ വളരെ ആസൂത്രിതമായി ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതൊരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഒരു മറ്റു ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഈ പ്രദേശത്താകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
ഇപ്പൊ നാലുപേരെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പൊ നാലുപേര് തന്നെയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നെന്നാണോ?
നാലുപേര് ഇവരെ കൂടെ പരിക്ക് പറ്റിയ പ്രവീണാണ് കൃത്യമായി രാത്രി തന്നെ പോലീസിനെല്ലാ മൊഴികളും കൊടുത്തത്. പിടിച്ചതും അവർ നാലുപേര് തന്നെയാണ്. പിന്നെ അമ്മ ആ സന്ദർഭത്തിൽ അവിടെ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ അമ്മയെ വന്ന് വന്ന് നിന്നതുകൊണ്ട് അമ്മയെ അപ്പം തന്നെ ഇവരത് അമ്മയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ പിടിച്ചു പറ്റിയ അവർക്കും കൂടി പരിക്കേറ്റിട്ടുണ്ട്.
പിടിച്ച് വെച്ചവർക്ക് രണ്ടുപേർക്ക് പരിക്കുണ്ട്. അതിലൊരാളത് നല്ല പരിക്കായിരുന്നു. അവർ കാണിച്ച് പിന്നെ ഈ അവസ്ഥയായതുകൊണ്ട് അവനവിടെ നിൽക്കാത്തതുകൊണ്ട് സി ടി മറ്റ് പിന്നെ പ്രാഥമികമായ ചികിത്സയെല്ലാം എടുത്ത് അവൻ തിരിച്ചിങ്ങോട്ടാണ് വരിക ചെയ്തത്. അവരിവിടെ തന്നെ ഉണ്ട് അവർ.
എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ നാലുപേർ കസ്റ്റഡിയിലുണ്ട്. നാലുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നാലുപേരാണ് ഈ സംഭവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നെന്നാണ് കൂടെ, അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത് പിടിച്ചു വലിക്കാൻ വേണ്ടി പോയിട്ടുള്ള ആൾക്കാരുടെ മൊഴി പ്രകാരവുമെല്ലാം ഉള്ളതും. അതായത് നാലുപേരാണ് ആ സംഭവത്തിൽ ഉണ്ടായിരുന്നത് ചെയ്യുന്നത്. എന്തായാലും നാലുപേർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും നിസ്സാരമായിട്ടുള്ളൊരു വിഷയത്തിൽ ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിലേക്കും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്കും ഒക്കെ പോകുന്നു എന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യവുമാണ്.
അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.